വീണ്ടും ഞാനൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. ഞാനിന്നും ചില കൃഷികാര്യങ്ങൾ തന്നെയാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ അത് വലിയൊരു സംഭവമായിട്ടാണ് കാണുന്നത്. വലിയ വലിയ ചാനലുകൾ കാണുമ്പോൾ നമ്മൾ അതിൽ ട്രൈക്കോഡർമ, സൂഡോമോണാസ് ഒക്കെ വലിയ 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 കാര്യങ്ങളാണ് ഒരു വലിയ വലിയ ചാനലുകൾ പറയുന്നത്. പക്ഷേ നമുക്ക് കൃഷി ചെയ്യാൻ ഇത്തരം വലിയ വലിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ടെൻഷൻ ഉണ്ടാകും. എന്താണ് കൃഷി ചെയ്യാൻ ഇത്തരം കാര്യങ്ങളില്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയില്ലേ എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പക്ഷേ പണ്ടൊക്കെ ഈ ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ് ഇത്തരം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ പണ്ട് എത്ര നല്ല കൃഷിക്കാരുണ്ടായിരുന്നു. സാധാരണ നമ്മളുടെ വീടുകളിലുള്ള ചാരം, അതുപോലെ വെണ്ണി വളപ്പൊടി, കാലിവളം ഒക്കെ, പച്ചില വളം ഒക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കൃഷിക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ഇത്തരം കാര്യങ്ങൾ ഇല്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ലേ എന്ന് നമുക്ക് സംശയമുണ്ടാകും. നമ്മളത് ചെറിയ വലിയ വലിയ ചാനലുകൾ എല്ലാം അത്തരം കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പക്ഷേ ഈ ചെറിയ ചെറിയ ഒരു ഒന്നോ രണ്ടോ മുളക് തൈ ഉണ്ടാക്കണം, പിന്നെ അല്ല അതുപോലെ ഒരു വാഴ പറമ്പിലൊരു വാഴ നട്ടൊരു കുലയുണ്ടാവണം. ഇതിനൊക്കെ നമ്മളിപ്പോൾ ട്രൈക്കോഡർമയും സൂഡോമോണാസും അന്വേഷിച്ച് നമുക്കെപ്പോഴും പിന്നെ വള കടയിലൊക്കെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റുന്ന തരത്തിൽ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാം. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്ത് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. പിന്നെ ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത് ഈ ചെറിയ അരി വാങ്ങുമ്പോൾ കിട്ടുന്ന ഇത്, അരി വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ കവറൊക്കെ ഉപയോഗിച്ച് ഞാൻ കൃഷി ചെയ്യാറുണ്ട്. കുറച്ച് മണ്ണ് നിറച്ച്. ഇപ്പോൾ നിങ്ങൾ പാൽ വാങ്ങുന്നവരാണെങ്കിൽ ചെറിയ പാൽ കവർ കിട്ടും. പാൽ കവറിൽ അല്പം ചകിരിച്ചോറ് വേണ്ട, അല്പം വളപ്പൊടിയോ ചാരമോ അടുപ്പ് കത്തിക്കുന്ന ചാരമോ കുറച്ച് മണ്ണ് പൊടിയൊക്കെ ഇട്ടൊരു ചീര വിത്തിട്ടാൽ, അങ്ങനെ ഒരു 10 കവറിലിട്ടാൽ നമുക്കൊരു കറിക്കുള്ള ചീര കിട്ടും.
അത് മാത്രം മതി നമുക്ക് ഒരു കൃഷി. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കൃഷി ഒരു ആനന്ദമായ ഒരു സംഗതിയാക്കാം, സന്തോഷപ്രദമായി അതിനാക്കാം. നമ്മൾ വലിയ ചാനൽ കാണുമ്പോൾ നമുക്ക് വലിയ വലിയ ചാനലുകൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഈ കൃഷി എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ചെറിയൊരു നമ്മൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം മാത്രമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചീരത്തൈ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയൊക്കെ എടുത്താൽ നമുക്ക് അതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് നമുക്ക് ചാരം ഒക്കെ ഇട്ട് നമുക്ക് കൃഷി ചെയ്യാം. പിന്നെ ഇതിപ്പോൾ ഞാൻ ഒരു കവറിൽ നട്ട ഇഞ്ചിയാണ്. ഇതിൽ നിന്ന് നമുക്ക് പോയി കിളച്ചെടുത്ത് ഓരോ നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്ത് ബാക്കിയുള്ള ഇതിൽ തന്നെ വെച്ച് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഇതിൽ നിന്ന് വേറൊരു കവറ് നിറച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മുളകെടുത്ത് നമുക്ക് വേറൊരു ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാം. അപ്പോൾ പുതിയൊരു ചെടി പുതിയ അടുത്ത് എപ്പോഴും ആവശ്യത്തിന് നമുക്ക് ഇഞ്ചി കിട്ടുന്നതായിരിക്കും. എൻ്റെ തക്കാളി തൈയാണ്. അങ്ങനെ കൃഷി ഒരു ഈസി ഒരു കാര്യമായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.